അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെ മുതലാളിമാർക്ക് പിരാന്താവുക നമ്മൾ കേട്ടില്ലുള്ളൂ. അതാ നമ്മൾ കണ്ടു കേട്ടോ. അത് കണ്ടങ്ങൾ ഫുള്ള് ഓഫർ എന്ന് പറയണ്ട, എന്താ ഇപ്പം ഇതിനൊക്കെ പറയാ. പത്ത് പീസിൻ്റെ കോമ്പാണ് കൊടുക്കുന്നത് കേട്ടോ. ഏത് പെർഫ്യൂംസും എത്ര ആയാലും പത്ത് പീസിൻ്റെ കോമ്പോ ആണ് കൊടുക്കുന്നത്. പിന്നെ എത്രയാണ് റേറ്റ് വരുന്നത് പത്ത് പീസിന്? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതായത് അഞ്ഞൂറ്.
അതെ അതെ.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് പത്ത് പീസ്. അതായത് വെറും പൊട്ടിച്ചാണ് കൊടുക്കുകയാണ്, ഒരു ലാഭമല്ല, അതും ഫ്രീ ഡെലിവറി. പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഏത് പെർഫ്യൂംസും ആണെങ്കിലും ഇവിടെ കയ്യിലുണ്ട്, റേറ്റ് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഏകദേശം എത്ര മണിക്കൂർ നമുക്കത് ഒരു ലാസ്റ്റിങ് കിട്ടുന്നുണ്ട്?
ലാസ്റ്റിംഗ് ഒരു നാലഞ്ച് മണിക്കൂർ ലാസ്റ്റിംഗ് കിട്ടും.
കിട്ടുന്നുണ്ട് അല്ലേ?
നമുക്കിതിൽ പത്തോളം സ്മെല്ലുകൾ അവൈലബിൾ ഉണ്ട്. സി ആർ സെവന്, അഡിഡാസ്, ചെമ്പകം, പിന്നെ ലാറ, അതുപോലെ സാബിയ, ബ്ലൂ ലേഡി, അങ്ങനെ പത്തോളം ഐറ്റംസുകളുണ്ട്.
അതല്ലേ? ആ ഉം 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 ആ ഉം വരുന്നുണ്ടല്ലേ?
ആ, എല്ലാം നമുക്ക് കൊടുക്കാം.
എല്ലാം നമുക്ക് കോംബോ ഓഫർ പത്ത് പീസ്.
കോംബോ ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സിംഗിൾ പീസ് ആയിട്ടാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
ആ അങ്ങനെ കൊടുക്കാം. പത്ത് പീസ് കോംബോ ആണെങ്കിൽ നാ പറഞ്ഞ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് പറയുന്നത്.
സിംഗിൾ പീസ് പത്ത് പീസ് ആണെങ്കിൽ അതും കൊടുക്കാം.
അതും ഫ്രീ ഡെലിവറി അല്ലേ?
ഫ്രീ ഡെലിവറി
ഇനി അതല്ല ഒരാൾക്ക് ആറ് പീസ് അഞ്ച് പീസ് വേണമെങ്കിൽ അങ്ങനെ കൊടുത്തൂടെ?
അങ്ങനെയും കൊടുക്കാം.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം അല്ലേ? അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പത്ത് പീസിൻ്റെ കോംബോ ആണ് വരുന്നത് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഫ്രീ ഡെലിവറിയിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഇവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല ഒരാൾക്ക് പിന്നെ അഞ്ച് പീസ് മതി, അല്ലെങ്കിൽ നാല് പീസ് മതി, അങ്ങനെയും കൊടുക്കും കേട്ടോ. ആറ് പീസ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കും. അപ്പോൾ ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക, നമ്പർ ഞാൻ കൂടെ ചേർക്കുന്നുണ്ട്. അത്യാവശ്യം ലാസ്റ്റിങ് കിട്ടുന്ന പെർഫ്യൂംസ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ.
എട്ട് എം എല്ലിൻ്റെ ഏകദേശം പത്തോളം പെർഫ്യൂംസാണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത്.
അതെ അതെ,
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഡെലിവറി അടക്കം വരുന്നത്. ഇതിൽ അഡിഡാസ് ഉണ്ട്, കോബ്ര ഉണ്ട്, ലാറുണ്ട്, ഹൈസോൾ ഉണ്ട്, ബ്ലൂ ലേഡി, സെഡ് എക്സ്, ചെമ്പകം, C R seven, black musk, Sabaya, അങ്ങനെ പത്തോളം ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത്.
ഫ്രീ ഡെലിവറി ഇത് ഐറ്റംസാണ് കൊടുക്കുന്നത് അല്ലേ? ആ
ഇനി സിംഗിൾ പീസ് പത്തെണ്ണം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
കൊടുക്കും അല്ലേ? ആ ഓക്കെ, ഫ്രീ ഡെലിവറിയാണ് ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അല്ലേ?
ആ, അതെ അതെ.
Okay okay. അപ്പോൾ പത്ത് പീസിൻ്റെ ഇതുപോലത്തെ കോംബോ ആണ് അവർ കൊടുക്കുന്നത് കേട്ടോ. ആർക്ക് വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ കൂടെ ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർക്ക് സാധനം പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവുന്നതാണ്.